പ്രിയപ്പെട്ടവരെ, ദില്ലിയിൽ വായു മലിനീകരണം അപകടകരമായ അവസ്ഥയിൽ തന്നെ തുടരുകയാണ് കേട്ടാ. വായു ഗുണനിലവാര സൂചിക പട്ടേൽ നഗറിൽ എത്ര എത്തിയെന്നറിയാമോ? മുന്നൂറ് നാനൂറും അല്ല, അഞ്ഞൂറിലെത്തി. ദില്ലിയിലെ മറ്റു പ്രദേശങ്ങളിൽ നാനൂറിനും മുന്നൂറിനും ഇടയിലാണ്. ദില്ലിയിലെ ആശുപത്രികളിൽ ശ്വാസകോശ അസുഖങ്ങളുമായി എത്തുന്ന രോഗികളുടെ എണ്ണം കൂടുന്നുണ്ട്. പി ആർ സുനിൽ തന്നെ തുടരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. പി ആർ സുനിൽ, ഇപ്പോൾ പുറത്തിറങ്ങുമ്പോഴാണ് അല്ലേ കുറച്ചുകൂടി അത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഓരോ ദിവസം കഴിയും തോറും ഇതിങ്ങനെ കൂടി വരിക. ചിലയിടങ്ങളിലൊക്കെ അഞ്ഞൂറ് എത്തി എന്ന് കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ ഒട്ടും വാസയോഗ്യമല്ല എന്ന് തന്നെയല്ലേ?
അരുൺ, തീർച്ചയായും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് പട്ടേൽ നഗർ എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് എയർ ക്വാളിറ്റി ഇൻഡെക്സ് അഞ്ഞൂറ് രാവിലെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രാവിലെ അഞ്ച് മണിക്ക് വരുന്ന കണക്കനുസരിച്ച് അഞ്ഞൂറാണ് എയർ ക്വാളിറ്റി ഇൻഡെക്സ് എന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ delhi പ്രദേശത്ത് I T O ഭാഗത്ത്, കോൺഗ്രസ് ആസ്ഥാനത്തിന് സമീപത്തുള്ള പ്രദേശം, ഇവിടെയൊക്കെ തന്നെ നാനൂറിന് മുകളിലാണ് എയർ ക്വാളിറ്റി ഇൻഡെക്സ്. അപ്പോൾ മുന്നൂറിനും നാനൂറിനും ഇടയിലായി എയർ ക്വാളിറ്റി ഇൻഡെക്സ് മറ്റ് പല ഭാഗങ്ങളിലുമുണ്ട്. അതുകൊണ്ട് അതീവ ഗുരുതരാവസ്ഥ തന്നെയാണ്. ഇപ്പോൾ ഡോക്ടർമാരൊക്കെ തന്നെ അറിയിക്കുന്നത് ആശുപത്രികളിൽ ശ്വാസകോശ സംബന്ധമായ അസുഖമായി എത്തുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു, കണ്ണെരിച്ചിലുമായി എത്തുന്ന ആളുകളുടെ എണ്ണം അറുപത് ശതമാനം വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം നമുക്കറിയാം, ഈ മഞ്ഞുകാലത്താണ് ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ അധികം വിവാ വിവാഹങ്ങൾ നടക്കാറുള്ളത്. അപ്പോൾ ഈ വായു മലിനീകരണം അതിരൂക്ഷമായ സാഹചര്യത്തിൽ വിവാഹങ്ങൾ മാറ്റിവെക്കുന്ന കുടുംബങ്ങൾ പോലും ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ വിവാഹങ്ങൾ പരമാവധി ഇൻഡോർ ഹാളുകൾ ഹാളുകളിൽ ഇൻഡോറായി നടത്തുക. അതായത് നമുക്കറിയാലോ, ഇവിടുത്തെ വിവാഹങ്ങളൊക്കെ തന്നെ അധികം രാത്രി സമയങ്ങളിൽ ഈ പുറത്ത് ഒക്കെയാണ് നടക്കാറുള്ളത്.
യെസ്.
അപ്പോൾ അത് മാറ്റി ഇൻഡോറായി വിവാഹങ്ങൾ നടത്തുക എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അത്രയും ഭീകരമായൊരവസ്ഥയാണ് ഈ വായു മലിനീകരണത്തെ പ്രതിരോധിക്കാനായി. ഇവിടെ തെരുവ് നായ്ക്കൾ ഇഷ്ടംപോലെയുണ്ട്. വായു മലിനീകരണത്തെ പ്രതിരോധിക്കാനായി വലിയ ശ്രമങ്ങൾ delhi സർക്കാർ നടത്തുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ഫലപ്രദമാകുന്നില്ല എന്നതാണ് നമുക്ക് ഈ ഓരോ ദിവസത്തെയും സാഹചര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ പൊടിയാണ് അന്തരീക്ഷത്തിൽ, അതിനൊപ്പമാണ് ഈ വിഷവായു കൂടി ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്.
ഈ delhi പി ആർ സുനിൽ, അവിടെ വഴി കിടക്കുന്നൊരു പാ ഒരു പാവം മനുഷ്യനുണ്ട് അല്ലേ?
അപ്പോൾ അത് മാറ്റാൻ ഒരിക്കലും കഴിയാത്തൊരു സാഹചര്യമാണ്.
ഇവരൊക്കെ ഈ രാത്രി മുഴുവൻ ഈ വിഷപ്പുകയായിരിക്കുമല്ലോ ശ്വസിച്ചിട്ടുണ്ടാവുക. മാത്രമല്ല അവിടെ ക്ലീൻ ചെയ്യുന്ന ഡൽഹിയിലെ കോർപ്പറേഷൻ്റെ ആളുകളുണ്ട്. അവരുടെയൊക്കെ ഒരു അവസ്ഥയെ അവർ ആ പൊടിയും ആ പൊടിയും കൂടി വലിച്ചു കയറ്റുന്നുണ്ടാവും അല്ലേ പാവം മനുഷ്യര്.
അതെ, ഈ ഇത് ഇത് ഇതും വലിച്ചു കയറ്റണം, അതിനൊപ്പം ഈ അന്തരീക്ഷത്തിലെ ഈ വിഷപ്പുക കൂടി വലിച്ചു കയറ്റണം.
ആ ക്ലീൻ ചെയ്യുന്ന ശുചീകരണ തൊഴിലാളി മാസ്ക് ഒന്നും വെച്ചിട്ടില്ല.
വളരെ സാധാരണക്കാരായ ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ആ ഇവിടെ. അതെ അതെ. ആ ഇവിടെ നമുക്ക് കുറെ ഇവിടെ ഒരു ചായക്കട കാണാം, ചെറിയൊരു ചായക്കടയാണ് ഇത്. ഈ കോട്ട്ല എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ആപ്കാ പൊല്യൂഷൻ കാ വജह സെ കുച്ച് ദിക്കത്ത് ഹൈ?
नहीं,
ആ. ഒരു സാധാരണക്കാരായ ആളുകളാണ്. പൊല്യൂഷൻ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് അറിയണം തന്നെ ഇല്ല.
മനസ്സിലായി. അവർക്കത് എന്താണ് ശ്വസിക്കുന്നതെന്ന് പോലും അറിയാത്ത മനുഷ്യരാണ് നമ്മുടെ രാഷ്ട്രീയത്തെ പോലെ.
കാരണം ഈ മേഖലയിലൊന്നും, കാരണം ഇതൊരു
ശരിയാണ്. Thank you P S Sunil, thank you. അപ്പോൾ പി എസ് സുനിലാണ് ഇപ്പോൾ കോട്ടയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. അഞ്ഞൂറ് air index, air quality index അഞ്ഞൂറ് കടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുന്ന ശ്വാസത്തിൽ കൂടുതലും ഈ പുകയും പൊടിയുമാണ് എന്നാണ് അർത്ഥം. നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരല്ലേ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ. അപ്പോൾ നന്നായിട്ട് ശ്വാസമൊക്കെ ആ, വലിച്ചെടുത്ത് നല്ല ഏഹ്, സമയത്ത് ഓക്സിജനൊക്കെ നന്നായിട്ടെടുത്ത് നല്ല കൈയൊക്കെ നീട്ടി ഒന്ന് വീശി ഒന്ന് നടന്നിട്ടൊക്കെ വരൂ.